ഇത് വെറും പൂക്കളും മഞ്ഞളും മാത്രമായിരുന്നില്ല. ഇങ്ങനെയൊരു ക്യാപ്ഷനോടെയാണ് നടി കൂടിയായ പൂജ കണ്ണൻ തന്റെ വിവാഹ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. My haldi എന്ന ഹാഷ്ടാഗും ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട്. സെലിബ്രിറ്റികളൊന്നുമില്ലാതെ അടുത്ത ബന്ധുക്കൾ മാത്രമായിരുന്നു പൂജ കണ്ണന്റെ വിവാഹ ചടങ്ങുകളിൽ കാണപ്പെട്ടത്. പൂജയുടെ സഹോദരിയും നടിയുമൊക്കെയായ സായി പല്ലവി ഹൽദിയിൽ ഓൾറൗണ്ടറായി തന്നെ ഉണ്ടായിരുന്നു. ആഘോഷങ്ങളെല്ലാം തന്നെ വേറിട്ട ശൈലിയിൽ തന്നെയാണ് നടന്നതും. അതേസമയം തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെ പ്രിയങ്കരിയായ അഭിനേത്രി കൂടിയാണ് സായി പല്ലവി. വേറിട്ട സിനിമകളിലൂടെ എത്തിയ സായി പല്ലവിയെ മലയാളികൾക്കും ഏറെ ഇഷ്ടമാണ്. സായി പല്ലവിയുടെ സഹോദരി പൂജ കണ്ണനെയും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പൂജയുടെ വിവാഹത്തിന്റെ തിരക്കിലായിരുന്നു പല്ലവിയും കുടുംബവും. കുറച്ച് മാസങ്ങൾക്ക് മുന്നെയായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. വിവിധ ആഘോഷങ്ങളും ചടങ്ങുകളും ഒക്കെ നിറഞ്ഞതായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. സെപ്റ്റംബർ ഏഴിനായിരുന്നു പൂജ കണ്ണന്റെ വിവാഹം നടന്നത്. എന്നാൽ പക്ഷേ വിവാഹത്തിന്റെ ചിത്രങ്ങളൊന്നും അന്ന് പങ്കിട്ടിട്ടുണ്ടായിരുന്നില്ല. സായി പല്ലവിയെ പോലെ തന്നെ ആരാധകരും ഏറെ ആവേശത്തിലായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ആഘോഷങ്ങളുടെ പൊടിപൂരം തന്നെയായിരുന്നു സായി പല്ലവിയുടെ വീട്ടിൽ. പൂജയുടെ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സായി പല്ലവിയുടെ ഫാൻസ് പേജുകളിലൂടെ പ്രചരിച്ചപ്പോൾ ആരാധകരെല്ലാം ഒന്ന് അമ്പരക്കുകയുണ്ടായി. അതിന് കാരണം പൊതുവെ കണ്ടുവരാറുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള ചടങ്ങുകളോ വസ്ത്രധാരണമോ ഒന്നും ആയിരുന്നില്ല പൂജയുടെ വിവാഹത്തിനുണ്ടായിരുന്നത് എന്നതാണ്. സായി പല്ലവിയുടെ സഹോദരി പൂജ കണ്ണന്റെ ഹൽദിയുടെയും വിവാഹത്തിന്റെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പൂജ കണ്ണൻ തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ വിവാഹ ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിരുന്നത്. കുടുംബം മുഴുവനും കല്യാണത്തിന്റെ വൈബിലേക്ക് എത്തിയിരിക്കുന്നതും ഈ ഒരു വീഡിയോ ദൃശ്യങ്ങളിലൂടെയൊക്കെ കാണാൻ കഴിയും. ആഘോഷങ്ങൾക്ക് മുന്നിൽ എല്ലാം തന്നെ നടി സായി പല്ലവിയുമുണ്ട്. ഇത് വെറും പൂക്കളും മഞ്ഞളും മാത്രമായിരുന്നില്ല എന്ന ക്യാപ്ഷനോടെയാണ് പൂജ കണ്ണൻ തന്റെ വിവാഹ വീഡിയോ പങ്കുവച്ചത്. My haldi എന്ന ഹാഷ്ടാഗും ഇതിനൊപ്പം ചേർത്തിട്ടുണ്ടായിരുന്നു. സെലിബ്രിറ്റികളൊന്നുമില്ലാതെ അടുത്ത ബന്ധുക്കൾ മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്തത്. സായി പല്ലവി ഹൽദിയിൽ ഓൾറൗണ്ടർ ആയിട്ടുമുണ്ടായിരുന്നു. ആഘോഷങ്ങളെല്ലാം വേറിട്ട ശൈലിയിലാണ് നടത്തിയത്. പൂജാ കണ്ണനും ഭർത്താവ് വിനീതും വെള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് ചടങ്ങുകൾക്കെത്തിയത്. ഇരുവരുടെയും ദേഹത്തും മഞ്ഞളും പൂക്കളും ഒക്കെ ഇട്ട് ആഘോഷിക്കുന്നുണ്ട്. വധൂവരന്മാർ അടക്കം എല്ലാവരും വെള്ള വസ്ത്രം ധരിച്ചെത്തിയ വിവാഹത്തിന്റെ ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായി മാറിയിരുന്നു. വിവാഹം കഴിഞ്ഞെങ്കിലും വിവാഹത്തിന്റെ വീഡിയോകളും ഫോട്ടോകളും ഒന്നും തന്നെ പൂജാ കണ്ണൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഹൽദിയുടെ വീഡിയോയാണ് ചർച്ചയായി മാറുന്നത്. വിവാഹം പൂർണ്ണമായും ട്രൈബൽ ആചാരപ്രകാരമായിരുന്നു ഇവർ നടത്തിയത്. സെലിബ്രിറ്റികളൊന്നുമില്ലാതെ ചെറിയൊരു പരിപാടിയുടെ അകമ്പടിയോടെയാണ് പൂജയുടെ വിവാഹം നടത്തിയത്. ബഗഡ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആദിവാസി കുടുംബമാണ് സായി പല്ലവിയുടേത്. പക്കാ ട്രൈബൽ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുസരിച്ച് തന്നെയായിരുന്നു പൂജാക്കണ്ണന്റെ കല്യാണവും മറ്റു ചടങ്ങുകളും ഇവർ നടത്തിയത്. എല്ലാത്തിനും ഒരു പ്രത്യേക സ്റ്റൈൽ തന്നെ ഉണ്ടായിരുന്നു. വിവാഹ നിശ്ചയം മുതൽക്ക് ആ ഒരു വ്യത്യസ്തത നമുക്ക് കാണാനും സാധിക്കുമായിരുന്നു. ബ്രൈഡ് ടു ബി ആഘോഷങ്ങളെല്ലാം തന്നെ അതിമനോഹരമാക്കിയിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ ഹൽദി വിശേഷങ്ങളാണ് പ്രേക്ഷകർക്കായി പൂജ കണ്ണൻ പങ്കുവച്ചിരിക്കുന്നത്.
ഈ വർഷം ജനുവരി ഇരുപത്തി ഒന്നിനായിരുന്നു പൂജയുടെയും വിനീതിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. പൂജ കണ്ണൻ സായി പല്ലവിയുടെ സഹോദരി മാത്രമല്ല, അഭിനേത്രി കൂടിയാണ്. ആൽബം, ഷോർട്ട് ഫിലിം എന്നിവയിലൂടെയൊക്കെ അഭിനയ രംഗത്തെത്തിയ പൂജ ഒരു സിനിമയിൽ ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. ചിത്തിരൈ സെവ്വാനം എന്ന സിനിമയിൽ സമുദ്രകനിയുടെ മകളായിട്ടാണ് പൂജ വേഷമിട്ടത്. എന്നാൽ പിന്നീട് അധികം സിനിമകളിലൊന്നും പൂജ കണ്ണൻ അഭിനയിച്ചിട്ടുമില്ല. സായി പല്ലവിയും പൂജ കണ്ണനും തമ്മിൽ നല്ല സുഹൃത്തുക്കളെ പോലെ തന്നെയാണ്. സായി പല്ലവി കോസ്മെറ്റിക്സിന്റെ പരസ്യങ്ങളിലൊക്കെ അഭിനയിക്കാതിരിക്കുവാൻ കാരണം തന്റെ സഹോദരിയോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സായി പല്ലവിയെക്കാളും പൂജയ്ക്ക് കുറച്ച് നിറം കുറവായതിനാൽ തന്നെ താൻ അത്തരം പരസ്യങ്ങൾ അഭിനയിക്കുമ്പോൾ അവൾക്ക് മാനസികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് തനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഇത്തരം പരസ്യങ്ങളിൽ താൻ അഭിനയിക്കില്ല എന്ന തീരുമാനം എടുത്തിട്ടുള്ളത് എന്നാണ് സായി പല്ലവി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.